FA കപ്പിൽ 4 റൗണ്ട് ലക്ഷ്യമിട്ട് ലിവർപൂൾ ഇന്നിറങ്ങും. മൂന്നാം റൗണ്ടിൽ ബാൺസ്ലിയാണ് എതിരാളികൾ. ആൻഫീൽഡിൽ രാത്രി 1:15-നാണ് മത്സരം. 18 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരു ടീമും നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ഫ്രഞ്ച് കപ്പിൽ പ്രീ ക്വാർട്ടർ ലക്ഷ്യമിട്ട് PSG ഇന്നിറങ്ങും. സ്വന്തം നാട്ടുകാരായ പാരീസ് FC ആണ് എതിരാളികൾ. രാത്രി 7:30-ക്ക് PSG തട്ടകത്തിലാണ് മത്സരം. സൗദി പ്രോ ലീഗിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ ഇന്നിറങ്ങും. അൽ ഹിലാലാണ് സൂപ്പർ പോരാട്ടത്തിൽ എതിരാളികൾ. പോയിന്റ് പട്ടികയിൽ 1ഉം 2ഉം സ്ഥാനക്കാരാണ് നേർക്കുനേരെത്തുന്നത്. രാത്രി 11-ന് അൽ ഹിലാലിന്റെ മൈതാനത്താണ് മത്സരം. Twenty20 ലോകകപ്പിൽ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾക്ക് വേദിയാകാൻ പാകിസ്ഥാൻ സന്നദ്ധത അറിയിച്ചതായി റിപ്പോർട്ട്. ICCയോട് ബംഗ്ലാദേശ് ഇന്ത്യയിൽ നിന്ന് വേദി മാറ്റാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് PCBയുടെ നീക്കം. പാകിസ്ഥാനിലെ എല്ലാ വേദികളും ലോകകപ്പ് നടത്താൻ സജ്ജമാണെന്ന് PCB ICCയെ അറിയിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. IPLൽ നിന്ന് മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് താരങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതർ ആയിരിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി വേദി മാറ്റാൻ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ആവശ്യപ്പെട്ടത്. സ്പാനിഷ് സൂപ്പർ കപ്പിൽ കിരീടം നിലനിർത്തി ബാഴ്സലോണ. ഫൈനലിലെ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡിനെ 2-നെതിരെ 3 ഗോളിന് തോൽപ്പിച്ചു. ബാഴ്സയ്ക്കായി റഫീഞ്ഞ ഇരട്ട ഗോളുകളുമായി തിളങ്ങി. ലെവൻഡോസ്കിയുമായി ബാഴ്സയ്ക്കായി വലകുലുക്കി. വിനീഷ്യസും ഗോൺസലോ ഗാർഷ്യയുമാണ് റയലിനായി ഗോൾ നേടിയത്. 16-ാം സൂപ്പർ കപ്പ് കിരീട നേട്ടമാണ് ബാഴ്സയുടേത്. FA കപ്പിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്ത്. മൂന്നാം റൗണ്ടിൽ യുണൈറ്റഡിനെ അട്ടിമറിച്ച ബ്രൈറ്റൺ 1-നെതിരെ 2 ഗോളിനാണ് യുണൈറ്റഡിന്റെ തോൽവി. ആഴ്സണൽ പോർട്സ്മൗത്തിനെ മറികടന്ന് നാലാം റൗണ്ടിലെത്തി. 1-നെതിരെ 4 ഗോളിനായിരുന്നു ഗണ്ണേഴ്സിന്റെ ജയം.